പൂക്കോട് രണ്ടാം വാർഡ് പിള്ളക്കാട് UDF ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമര റാലി നടത്തി. കോട്ടപ്പടി - പിള്ളക്കാട് അഞ്ഞൂർ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നടത്തിയ പ്രതിഷേധ റാലി ചെയർമാൻ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂർ മുതൽ ഉപ്പുത്തോട് വരെയാണ് റാലി സംഘടിപ്പിച്ചത്. ബൂത്ത് പ്രസിഡന്റ് VS Ashfaq അധ്യക്ഷത വഹിച്ചു. അഷ്റഫ്, നജീബ്, നൌഫൽ, കോർഡിനേറ്റർ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് പ്രസിഡന്റ് ഗിരീഷ് സ്വാഗതവും IUML president Hameed നന്ദിയും പറഞ്ഞു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് അനുവദിക്കപ്പെട്ട ഫണ്ട് PWD ഓഫീസിൽ എത്തിയിട്ടുണ്ട് എങ്കിലും അതിന്റെ പ്രവർത്തന എസ്റ്റിമേറ്റുകളോ ഈ റോഡിന്റെ പണി എന്ന് പുനരാരംഭിക്കും എന്നോ പറയാൻ അധികാരി വർഗങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പിള്ളക്കാട് അഞ്ഞൂർ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി UDF നേതൃത്വം മുന്നോട്ടു പോകും എന്ന്.